നമസ്കാരം, ഏവർക്കും ഇൻഫോ മീഡിയ അപ്ഡേറ്റ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് പ്ലാസ്റ്റിക് മദ്യക്കുപ്പികൾക്ക് ഇരുപത് രൂപ ഡെപ്പോസിറ്റ് ഈടാക്കുന്ന പദ്ധതിയിൽ ബെവ്കോ വലിയ മാറ്റങ്ങൾ ചെയ്യാൻ ഒരുങ്ങുകയാണ്. മുൻപ് സ്റ്റിക്കർ ഒട്ടിച്ച കുപ്പി എത്ര ദിവസം കഴിഞ്ഞാലും വാങ്ങിയ കടയിൽ തിരികെ നൽകിയാൽ ഇരുപത് രൂപ ലഭിച്ചിരിക്കുന്ന രീതിയാണ് മുൻപ് വന്നിരുന്നത്. പക്ഷേ പുതിയ സംവിധാന പ്രകാരം മദ്യം വിൽക്കുന്ന സമയത്ത് കുപ്പിയിലെ സ്റ്റിക്കർ സ്കാൻ ചെയ്യുകയും കുപ്പി തിരികെ നൽകുമ്പോൾ അതേ സ്റ്റിക്കർ സ്കാനറിൽ റീഡായാൽ മാത്രമേ ഇരുപത് രൂപ തിരികെ നൽകുള്ളൂ. സ്റ്റിക്കറിലെ ബാർകോഡ് മങ്ങിപ്പോയാലോ സ്കാൻ ചെയ്യാൻ കഴിയാതിരുന്നാൽ അല്ലെങ്കിൽ പതിനഞ്ച് ദിവസത്തിനകം കുപ്പി തിരികെ നൽകിയില്ലെങ്കിലോ ഡെപ്പോസിറ്റ് തുക ബെവ്കോയ്ക്ക് സ്വന്തമാകും. അതായത് ഇപ്പോൾ നിങ്ങൾ ഒരു ഒരു കുപ്പി വാങ്ങിച്ച് അതിൽ എക്സ്ട്രാ ഇതിൻ്റെ തുകയും ചേർന്ന് ഇരുപത് രൂപ എക്സ്ട്രാ ആയിട്ടാണ് ഈ കുപ്പി നമ്മൾക്ക് ആ ബില്ലോടുകൂടി തരുന്നത്. പക്ഷേ ഒരു പക്ഷേ ഈ സ്കാനർ സ്കാൻ ചെയ്യുമ്പോൾ സ്കാനർ അതിൽ പതിഞ്ഞില്ലെങ്കിലോ, അതായത് സ്കാൻ ആയില്ലെങ്കിലോ, സ്കാൻ അതുപോലെ തന്നെ നിങ്ങളുടെ സ്റ്റിക്കറിലെ ബാർകോഡ് മങ്ങിപ്പോയാലോ, പതിനഞ്ച് ദിവസം കഴിഞ്ഞ് നിങ്ങൾ കുപ്പി തിരികെ നൽകിയാലോ നിങ്ങളുടെ ഇരുപത് രൂപ നഷ്ടമാവും എന്നാണ് പറയുന്നത്. ഈ സംവിധാനം ഉപഭോക്താക്കളെ കൂടുതൽ പിഴിയുന്ന നടപടിയാണെന്ന വിമർശനമാണ് ഇപ്പോൾ ശക്തമാകുന്നത്. പരീക്ഷണ അടിസ്ഥാനത്തിൽ സ്കാനർ ഉപയോഗിച്ച് തുടങ്ങിയ ചില ഷോപ്പുകളിൽ മദ്യവിതരണം മന്ദഗതിയിലായതും ജീവനക്കാരെ ബുദ്ധിമുട്ടിലാക്കിയതുമാണ് എന്നുമാണ് റിപ്പോർട്ടുകൾ വരുന്നത്. അതേസമയം കരാർ കമ്പനിയും എക്സൈസ് വകുപ്പും തമ്മിലുള്ള ധാരണയിലെത്താത്തതും വിഹിതം പങ്കിടുന്നതിലെ തർക്കങ്ങളും കാരണം ഇരുപത് രൂപ ഡെപ്പോസിറ്റ് പദ്ധതി സംസ്ഥാന വ്യാപകമായി നടപ്പാക്കുന്നത് ബെവ്കോ താൽക്കാലികമായി നീട്ടിവച്ചിരിക്കുകയാണ്. കൂടാതെ മേനോൻപാറ പ്ലാന്റിൽ നിന്നുള്ള പുതിയ ബ്രാൻഡി ബ്രാൻഡിയുടെ പേരിടലുമായി ബന്ധപ്പെട്ട വിവാദങ്ങളും വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പ് സാഹചര്യം പരിഗണിച്ചുമാണ് ബെവ്കോ പുതിയ പരിഷ്കാരങ്ങൾ ഘട്ടം ഘട്ടമായി മാത്രമേ നടപ്പാക്കുന്നുവെന്നാണ് ഇപ്പോൾ സൂചന ലഭിച്ചിരിക്കുന്നത്. ഇങ്ങനെയുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. Thank.